സംസ്ഥാനത്ത് വീണ്ടും പിണറായി സർക്കാരിന്റെ ഇലക്ട്രിക് ഷോക്ക്. വൈദ്യുതി നിരക്കിൽ യൂണിറ്റിന് പതിനാറ് പൈസ വർധനവ് വ്യാഴാഴ്ച മുതൽ പ്രാബല്യത്തിൽ വന്നു. പത്ത് പൈസ സമ്മർ താരിഫ് വേണമെന്ന കെ എസ് ഇ ബി ആവശ്യം റെഗുലേറ്ററി കമ്മീഷൻ തള്ളി. അടുത്ത വർഷം പന്ത്രണ്ട് പൈസ വർദ്ധിപ്പിക്കും. വൈദ്യുതി നിരക്കിലെ വർധനവ് സംസ്ഥാനത്ത് പ്രതിഷേധങ്ങൾ ശക്തമാണ്. സാധാരണക്കാരുടെ ജീവിതം ദുസ്സഹമാക്കുന്ന തരത്തിലാണ് ഇടതു സർക്കാരിന്റെ വൈദ്യുതി വർധനവ്. ഭക്ഷ്യവില വർധന രൂക്ഷമാകുന്നതിനിടെയാണ് ഇപ്പോൾ വൈദ്യുതി നിരക്ക് കൂടി ഉയർന്നത്. തീർത്തും സാധാരണ ജനങ്ങളുടെ നട്ടെല്ലൊടിക്കുന്ന രീതിയിലാണ് സംസ്ഥാനത്തെ ചിലവ് വർധനവ്. പിണറായി സർക്കാർ അധികാരത്തിൽ എത്തിയതിനു ശേഷം അഞ്ചാം തവണയാണ് നിരക്ക് കൂട്ടുന്നത്. മന്ത്രിമാരുടെ നിത്യച്ചെലവിന് പണമില്ലാത്തതാണോ വൈദ്യുതി നിരക്ക് കൂട്ടിയത്? അഴിമതിയും ധൂർത്തും കെടുകാര്യസ്ഥതയും വൈദ്യുതി ബോർഡിനുണ്ടാക്കിയ ബാധ്യതയാണ് നിരക്ക് വർധനവിലൂടെ സാധാരണക്കാർ ഉൾപ്പെടെയുള്ള ജനങ്ങൾക്കുമേൽ കെട്ടിവച്ചിരിക്കുന്നതെന്നും വൈദ്യുതി ചാർജ് വർധനവ് പിൻവലിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും വി ഡി സതീശൻ. അപ്പോൾ സാധാരണക്കാരെ നന്നായി പിഴിഞ്ഞെടുക്കാനാണ് സർക്കാരിന്റെ പരിപാടി. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തുണ്ടാക്കിയ ദീർഘകാല കരാർ റദ്ദാക്കി അഴിമതിക്ക് ശ്രമിച്ചതാണ് ബോർഡിനുണ്ടായ അധിക ബാധ്യതയ്ക്ക് പ്രധാന കാരണം. യൂണിറ്റിന് നാല് രൂപ ഇരുപത്തി ഒമ്പത് പൈസയ്ക്ക് നാനൂറ്റി അറുപത്തിയഞ്ച് മെഗാവാട്ട് വൈദ്യുതി ഏഴു വർഷമായി വാങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. കരാർ റദ്ദാക്കിയതിനെ തുടർന്ന് ആറര മുതൽ പന്ത്രണ്ട് രൂപ വരെ നൽകേണ്ടി വന്നത്. ഇതിലൂടെ മൂവായിരം കോടിയുടെ അധിക ബാധ്യതയാണ് ബോർഡിനുണ്ടായത്. ഈ ബാധ്യത ജനങ്ങൾക്കുമേൽ അടിച്ചേൽപ്പിക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്ന് വി ഡി സതീശൻ പറഞ്ഞു. വ്യവസായ വകുപ്പിന് കീഴിലുള്ള പതിനെട്ട് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് രണ്ട് കോടി രൂപയുടെ വൈദ്യുതി കുടിശ്ശിക എഴുതിത്തള്ളിയിട്ട് രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ. അതിനിടയിലാണ് സാധാരണക്കാരനുമേൽ സർക്കാരിന്റെ ഇരുട്ടടി. രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ നിന്നിറങ്ങുമ്പോൾ വൈദ്യുതി ബോർഡിന്റെ അതുവരെയുള്ള കടം ആയിരത്തി എൺപത്തി മൂന്ന് കോടി രൂപയായിരുന്നത് ഇപ്പോൾ നാൽപ്പത്തി അയ്യായിരം കോടിയായി. എന്തായാലും സംസ്ഥാന സർക്കാരിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ സമ്മാനം കൊള്ളാം, നന്നായിട്ടുണ്ട്.